ഹായ്, ഞാൻ നിങ്ങളുടെ സുജയാണ്. നമ്മുടെ മമ്മൂക്കയുടെ ഇപ്പം ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിൽ വലിയ വിജയമായിട്ട് മാറാറുണ്ട്. അത് മാത്രമല്ല, പ്രേക്ഷകർ ഇരുകൈയും നീട്ടി ആ സിനിമയെ സ്വീകരിക്കാറുമുണ്ട്. ഏതാണ്ട് കോവിഡിന് ശേഷമാണ് മമ്മൂക്കയ്ക്ക് ഈ ഒരു മാറ്റം കണ്ടു തുടങ്ങിയത്. ഇപ്പൊ നമ്മൾ മമ്മൂക്ക സിനിമകളെ രണ്ടായിട്ട് തിരിക്കാം, കോവിഡിന് ശേഷവും കോവിഡിന് മുന്നേ. ഈ കോവിഡിന് മുന്നേ ഉള്ള മമ്മൂക്ക സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചുരുക്കം ചില സിനിമകൾ മാത്രമായിരിക്കും ഒരു നല്ല സിനിമ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. അല്ലെങ്കിൽ തിയേറ്ററിൽ ഒരു മികച്ച വിജയം നേടിയ സിനിമകളും താരതമ്യേന കുറവാണ്. പക്ഷേ കോവിഡിന് ശേഷം ഇറങ്ങുന്ന ഒട്ടുമിക്ക മമ്മൂക്ക സിനിമകളും നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, തിയേറ്ററിൽ വലിയ വിജയമായിട്ട് മാറുന്നുമുണ്ട്. അപ്പൊ മമ്മൂക്കയുടെ ഈ ഒരു ചേഞ്ച് 2021 തന്നെ പ്രെഡിക്റ്റ് ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ അന്നത്തെ പ്രഡിക്ഷൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിട്ട് മാറുന്നുണ്ട്. നമ്മൾ ഈ തമാശക്കൊക്കെ രാജുവേട്ടൻ നമ്മുടെ പൃഥ്വിരാജ് ഇലുമിനാറ്റിയാണ് എന്നൊക്കെ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ പുള്ളി ആ ഒരു രീതിയിലാണെന്ന് തോന്നുന്നു. കാരണം 2021 മമ്മൂക്കയുടെ ബർത്ത്ഡേ വിഷസിന്, അന്ന് ബർത്ത്ഡേ വിഷ് ചെയ്ത സമയത്ത് പൃഥ്വിരാജ് പറഞ്ഞ ഒരു വാചകം ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ എപ്പോഴും മമ്മൂക്കയെ കാണുമ്പോൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, മമ്മൂക്കയുടെ കരിയറിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ആണ് ഇനി തുടങ്ങാൻ പോകുന്ന ഫേസ് എന്ന്. അപ്പോഴൊക്കെ മമ്മൂക്ക ഒരു തമാശ വലുത് ചിരിച്ച് കളയും. പക്ഷെ I truly believe Mammukka എന്ന ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള ഏറ്റവും കോൺസുമേറ്റ് ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫേസ് ഓഫ് the കരിയറാണ് ഇനി തുടങ്ങാൻ പോകുന്നതെന്ന്. അപ്പോൾ ഈ പിറന്നാൾ ദിനം എനിക്ക് മമ്മൂക്കയോട് ആശംസകൾ അറിയിക്കാനുള്ളത് അതിനും കൂടിയാണ്. All the best for what I believe is the most interesting phase of your career, the beginning of the most interesting phase of your career.
മമ്മൂക്കയുടെ കരിയറിൽ, അതായത് മമ്മൂക്ക ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട് നമ്മുടെ സിനിമയിലുണ്ട്, ഒരു 10, 45, 50 വർഷമായിട്ട് മമ്മൂക്ക നമ്മുടെ മലയാള സിനിമയുടെ നെടും തൂണായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ മമ്മൂക്കയ്ക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫേസ്, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഏറ്റവും ബെസ്റ്റ് ഫേസ് ദാ ഇപ്പോൾ വരാനിരിക്കുന്നതാണ് എന്ന് രാജുവേട്ടൻ പൃഥ്വിരാജ് 2021 പ്രെഡിക്റ്റ് ചെയ്തപ്പോഴത്തേക്കും പുള്ളി തന്നെ പറയുന്നുണ്ട്, മമ്മൂക്ക പോലും അത് ചുമ്മാ ഇങ്ങനെ ചിരിച്ച് കളിച്ച് വിട്ടു. കാരണം പൃഥ്വിരാജിന് അന്നറിയില്ല മമ്മൂക്കയുടെ ഈ സിനിമകളൊക്കെ, ഇപ്പോൾ ഭ്രമയുഗം ഉൾപ്പെടെ, ഇപ്പൊ ഇറങ്ങിയ ഭ്രമയുഗം ഉൾപ്പെടെ വരാനിരിക്കുന്ന സിനിമകളാണെന്നൊന്നും പുള്ളിക്കറിയില്ല. ഏതെങ്കിലും ഒന്നോ രണ്ടോ സിനിമകളെ കുറിച്ചൊക്കെ അറിയാം. ഇനി ഞാൻ മമ്മൂക്ക സിനിമകളെ കുറിച്ച്, ഈ കോവിഡിന് ശേഷം ഇറങ്ങിയ, അല്ലെങ്കിൽ പൃഥ്വിരാജ് ഈ ഒരു പ്രസ്താവന പറഞ്ഞതിന് ശേഷം ഇറങ്ങിയ മമ്മൂക്ക സിനിമകളെ കുറിച്ച് ഒന്ന് വായിക്കാം, പേരൊന്ന് വായിക്കാവേ. ആഫ്റ്റർ കോവിഡ്, കോവിഡിന് ശേഷം ഇറങ്ങിയ ഏറ്റവും ആദ്യത്തെ സിനിമയാണ് പ്രീസ്റ്റ് 1. പ്രീസ്റ്റ് ഒരു മോശമല്ലാത്ത സിനിമയായിരുന്നു. 1 അതത്ര തിയേറ്ററിൽ വിജയമായിട്ട് മാറിയില്ല. പക്ഷെ അതിനുശേഷം Bheeshma Parvam, Puzhu, CBI, Rorschach, Nanpakal, Christopher, Kaathal, Kannur Squad, Bramayugam. ഇതിനകത്ത് ക്രിസ്റ്റഫർ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ CBIയും ഒരു പരിധിവരെ, ബാക്കി എല്ലാ സിനിമകളും തന്നെ വളരെ മികച്ച സിനിമകളാണ്. തിയേറ്ററിൽ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകൾ. ഇപ്പോൾ നൻപകലൊക്കെ ഒരുപാടൊന്നും തിയേറ്ററിൽ വലിയ കളക്ഷൻ കിട്ടിയില്ലെങ്കിലും നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇപ്പം കോവിഡിന് മുന്നേ ഇറങ്ങിയ സിനിമകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് വായിക്കാം, ഒറ്റയടിക്ക് ഇത് പറഞ്ഞു പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ കോവിഡിന് മുന്നേ മമ്മൂക്കയുടെ സിനിമകൾ ഷൈലോക്ക്, മാമാങ്കം, ഗാനഗന്ധർവൻ, 18-ാം പടി, ഉണ്ട, മധുരരാജ, കുട്ടനാടൻ ബ്ലോഗ്, അബ്രഹാമിന്റെ സന്തതികൾ, Uncle, Parole, Captain, Street Light, Masterpiece, Pullikkaran Stara, Puthen Panam, the great father, Thoppil Joppan, White, Kasaba, Puthiya Niyamam, Pathemari, Ottiyappan Rajavu, Achadin, Bhaskar the Rascal, Fireman, Varsham, Rajadhiraja, Munnariyippu, Manglish, Gangster, ഇങ്ങനെയുള്ള ഒരുപാട് സിനിമകളെന്ന് പറയുമ്പോഴത്തേക്കും ഈ നമ്മളിപ്പോൾ ഞാൻ ഈ വായിച്ച ഇപ്പോൾ കോവിഡിന് മുന്നേ ഉള്ള സിനിമകൾ, ഞാൻ ഒരുപാട് സിനിമകളെ പറ്റി പറഞ്ഞു, 10-25 സിനിമകളുടെ പേര് വായിച്ചു. ഈ 10-25 സിനിമയിൽ മികച്ച വിജയം നേടിയ ഒരു 50 കോടി കളക്ഷൻ കിട്ടിയ സിനിമ ഒരെണ്ണം പോലും ഇല്ല. ഇപ്പോൾ ഫാൻ ഫൈറ്റ് ആണെന്ന് വിചാരിക്കരുത്, അല്ലെങ്കിൽ ഫാൻ ഫൈറ്റിന് വേണ്ടി പറയുന്ന പ്രസ്താവനയുമല്ല. അനാവശ്യമായിട്ട് ഫാൻ ഫൈറ്റ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നുമില്ല. ഇപ്പോൾ മമ്മൂക്കയുടെ ചില സിനിമകൾ, ഇപ്പോൾ മാമാങ്കം ആ സിനിമയുടെ പ്രൊഡ്യൂസറൊക്കെ കളക്ഷനെ പറ്റി പറഞ്ഞതൊക്കെ അതെന്താണ് അതിന്റെ ഉദ്ദേശം എന്നൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള കളക്ഷൻ ആയിരുന്നില്ല. അപ്പൊ മമ്മൂക്കയുടെ യഥാർത്ഥ, അതായത് കൃത്യമായിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കളക്ഷൻ ബേസ് നോക്കുമ്പോഴത്തേക്കും ഒരു 50 കോടി ചിത്രം പോലും കോവിഡിന് മുന്നേ മമ്മൂക്കയ്ക്ക് ഇല്ല. നല്ല ചില സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ വായിച്ച സിനിമകളിനകത്ത് ഒരുപാട് സിനിമകളൊക്കെ ഭയങ്കര ഫ്ലോപ്പാണ്. ഇപ്പോൾ ഉണ്ട പോലത്തെ മികച്ച സിനിമയുണ്ട്, അല്ലെങ്കിൽ അബ്രഹാമിന്റെ സന്തതികളൊക്കെ അത്യാവശ്യം തിയേറ്റർ കളക്ഷൻ ഉണ്ടാക്കിയ സിനിമകളാണ്. എങ്കിൽ തന്നെയും ഒരു വൈഡ് റേഞ്ചിൽ ഇപ്പോഴത്തെ മമ്മൂക്ക, ഇപ്പോൾ നമ്മൾ കാണുന്ന ഭ്രമയുഗത്തിലെയും അല്ലാന്നുണ്ടെങ്കിൽ നൻപകൽ നേരത്തെ മയക്കത്തിനകത്തും റോഷാക്കിനകത്തും കണ്ണൂർ സ്ക്വാഡിനകത്തും ഒക്കെ കാണുന്ന പോലത്തെ ആ ഒരു മമ്മൂക്കയെ ആയിരുന്നില്ല കോവിഡിന് മുന്നേ നമ്മൾ കണ്ടത്, ഭീഷ്മപർവം ഉൾപ്പെടെ. അപ്പോൾ ആ മമ്മൂക്കയുടെ ആ ഒരു ചേഞ്ച്, ഇപ്പോഴത്തെ മമ്മൂക്കയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ, മമ്മൂക്ക എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്ന നടന്മാരിൽ ഒരാളിപ്പോൾ മമ്മൂക്കയായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഒരു വ്യക്തി മമ്മൂക്കയായിരിക്കാം. ഈ ഒരു ഏജിൽ അദ്ദേഹം വ്യത്യസ്തത തേടി പോവുകയാണ്. അതായത് പുള്ളി ഇതുവരെ ചെയ്യാത്ത റോളുകൾ പരീക്ഷിക്കാനായിട്ട് പുള്ളി ഒരു മടിയും കാണിക്കാതെ. ഇപ്പോൾ ഭ്രമയുഗം കണ്ട സമയത്ത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാനത് എൻ്റെ റിവ്യൂവിൽ പറഞ്ഞു, ഭയങ്കര ഫ്രഷ് ഫീലാണ് എനിക്ക് കിട്ടിയത്. കാരണം ഒരിക്കലും ഒരു നടനും ഇതേപോലെ ഒരു സിനിമ ചെയ്യാൻ പോലും വേണമെങ്കിൽ ധൈര്യം കാണിക്കില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ ഇതേപോലെ ഒരു റോള് ചെയ്യുക, മമ്മൂക്കയുടെ ആ റോളിന് അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള മറ്റ് രണ്ട് യങ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ, സിദ്ധാർത്ഥ് ഭരതൻ ആയിക്കോട്ടെ, നമ്മുടെ അർജുൻ അശോകൻ ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പോലും ഒരു ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ പുള്ളി തയ്യാറാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. ആ പരീക്ഷണത്തിന് ഇത്രയും വലിയ ഒരു പ്രേക്ഷക പിന്തുണ കിട്ടുന്നു. അപ്പം മമ്മൂക്കയുടെ ഈ ഒരു എന്താ പറയണ്ട, ഈ ഒരു ഫേസ് രാജുവേട്ടൻ പൃഥ്വിരാജ് മുന്നേ തന്നെ പ്രിഡിക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുള്ളിയുടെ മിടുക്കാണ്. കാരണം പുള്ളി സിനിമ അത്രത്തോളം സീരിയസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിക്കറിയാം മമ്മൂക്ക ഇപ്പോ സിനിമയിൽ എത്രത്തോളം ഇനി ആക്റ്റീവായിട്ടുണ്ടാവും, കോവിഡിന് ശേഷം എത്ര നാളുകൂടെ പുള്ളി ആക്റ്റീവായിട്ടുണ്ടാകും എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. അപ്പോൾ മമ്മൂക്കയുടെ ആ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ ആയിക്കോട്ടെ, ആ കഥാപാത്രത്തിന് അദ്ദേഹം കൊടുക്കുന്ന ആ ഒരു എന്താ ഒരു ഫീൽ ഉണ്ടല്ലോ, അതായത് ഒരു കഥാപാത്രമായിട്ട് മാറുക എന്ന് പറയുമ്പോഴത്തേക്കും മമ്മൂക്ക അതിന്റെ 100% അങ്ങോട്ട് കൊടുത്തേക്കും. അപ്പോൾ അതൊക്കെ ഒരുപക്ഷെ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനും സംവിധായകനും നിർമ്മാതാവിനും ഒക്കെ മനസ്സിലായിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം പുള്ളി 2021 തന്നെ മമ്മൂക്കയുടെ ഇപ്പോഴത്തെ ആ ഫേസിനെ കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്തത്. എന്തായാലും ആ പ്രെഡിക്ഷൻ 100%, 100% അടിവരയിട്ട് പറയാം, ആ പ്രെഡിക്ഷൻ എന്തായാലും ശരി തന്നെയാണ്. അല്ലെങ്കിൽ ആ പ്രെഡിക്ഷൻ പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മമ്മൂക്കയുടെ വരാനിരിക്കുന്ന സിനിമകളാണെങ്കിൽ തന്നെയും നമുക്ക് മമ്മൂക്കയുടെ സിനിമകൾ, വരാനിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്തൊരു നമുക്കൊരു ഒരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമാണ് ആ സിനിമയുടെ പേര്. ഇപ്പോൾ ടർബോ ആയിക്കോട്ടെ, ബസൂക്ക ആയിക്കോട്ടെ, ഇനി വരാൻ പോകുന്ന ഓരോ സിനിമകളായിക്കോട്ടെ. അപ്പോൾ മഹേഷ് നാരായണ സിനിമയൊക്കെ ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ സിനിമകളുടെ ലൈനപ്പ് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രതീക്ഷയുണ്ട് മമ്മൂക്ക സിനിമയാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ലാലേട്ടൻ്റെയും ഒരുപാട് ലൈനപ്പിലൊക്കെ മികച്ച ഒരുപാട് സിനിമകളുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ടോപ്പിക്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മമ്മൂക്കയുടെ ഈ ഒരു ഫേസിനെ പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ മമ്മൂക്കയെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത്. നമുക്ക് ഇതേപോലെ ലാലേട്ടനെ കുറിച്ചൊരു വീഡിയോ സെപ്പറേറ്റ് ചെയ്യാം. അപ്പം മമ്മൂക്കയുടെ ഈ ഒരു പെർഫോമൻസ്, ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ് സെലക്ഷൻ, അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് കിട്ടുന്ന സ്വീകാര്യത, അത് തീർച്ചയായിട്ടും അത് മമ്മൂക്കയെ കൊണ്ട് മാത്രം ചിലപ്പോൾ സാധിക്കുന്ന ഒരു കാര്യമായേക്കാം. അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തീർച്ചയായിട്ടും കാണുക. നമ്മുടെ ഇലുമിനാറ്റി രാജുവേട്ടൻ പുള്ളി പറഞ്ഞ ആ ഒരു 2021 പറഞ്ഞ ആ ഒരു പ്രഡിക്ഷൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ചർച്ചയാകുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മമ്മൂക്കയുടെ വരാനിരിക്കുന്ന സിനിമകൾക്കും നമ്മൾ എന്താ പറയണ്ടത്, ഒരു ആശംസ വെയിറ്റ് ചെയ്യാം. നമുക്ക് മമ്മൂക്കയുടെ ബസൂക്ക അടുത്ത എനിക്ക് ടർബോ ആയിരിക്കും. ഓ ടർബോ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാനും ഭയങ്കരമായിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. Bye.